ഈ വർഷത്തെ ഏറ്റവും വലിയ വിവാഹത്തിന് ഒരുങ്ങുകയാണ് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്റർ. ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയാകുമ്പോൾ മറുവശത്ത് വിവാഹാഘോഷങ്ങളും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിന് പാടാൻ പോപ്പ് താരം ജസ്റ്റിൻ ബീബർ ഇന്ത്യയിൽ എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗായകൻ മുംബൈയിലെത്തിയെന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരിക്കുന്നത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള സംഗീത ചടങ്ങിൽ പാടാൻ വേണ്ടിയാണ് അംബാനി ബെയ്ബറെ ഇന്ത്യയിൽ എത്തിച്ചത് എന്നാണ് വിവരം. ഇതിനായി ബെയ്ബർ പത്ത് മില്യൺ ഡോളർ പ്രതിഫലമായി കൈപ്പറ്റുന്നുവെന്ന് സ്ഥിരീകരിക്കാനാവാത്ത റിപ്പോർട്ടുകളുമുണ്ട്. റാപ്പർ ഡ്രേക്ക്, അലൈൻ, ലാന ഡെൽ റേ എന്നീ ഗായകരും അംബാനി കല്യാണം കൊഴുപ്പിക്കാൻ എത്തുമെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇവരുടെ ആരുടെയും പ്രതിഫലത്തുക വ്യക്തവുമല്ല. മാർച്ചിൽ ജാംനഗറിൽ നടന്ന ആനന്ദ് രാധിക പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളിൽ പാടാൻ പോപ്പ് ഇതിഹാസം റിയാനയാണ് എത്തിയത്. ഒരു മണിക്കൂർ പ്രകടനത്തിന് എഴുപത്തിനാല് കോടി റിയാൻ പ്രതിഫലമായി കൈപ്പറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ മകൾ ഇഷയുടെ വിവാഹത്തിന് ഇതിഹാസ ഗായിക ബിയോൺസിയെയാണ് മുകേഷ് അംബാനി പാടാനായി ക്ഷണിച്ചത്. അതിനുവേണ്ടി അൻപത് കോടിയിലേറെ രൂപ ചെലവഴിച്ചിരുന്നു എന്നും നമുക്കറിയാം. ഇഷയുടെ വിവാഹം കഴിഞ്ഞ് ആറ് വർഷം പിന്നിടുമ്പോഴാണ് ആനന്ദിന്റെ വിവാഹത്തിന് പൊൻവിലയ്ക്കുള്ള ഗായകരെ അംബാനി പാടാനായി എത്തിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിനാണ് മുകേഷ് അംബാനി നിത അംബാനി ദമ്പതികളുടെ ഇളയ മകനായ ആനന്ദിന്റെയും എൻകോർ ഹെൽത്ത് കെയർ ഉടമ വീരേൻ മെർച്ചന്റിന്റെയും ശൈല വീരേൻ മെർച്ചന്റിന്റെയും മകൾ രാധികയുമായുള്ള വിവാഹം നടക്കുന്നത്. മുംബൈയിലെ ജിയോ കൺവെൻഷണൽ സെന്ററിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. രാജ്യം കാത്തിരിക്കുന്ന ആഡംബര വിവാഹം സംബന്ധിച്ച വിവരങ്ങളെല്ലാം ആകാംക്ഷയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നതും സ്വീകരിക്കുന്നതും. പ്രശസ്ത പോപ്പ് ഗായകർക്ക് പുറമെ ബോളിവുഡിലെ പ്രമുഖ താരങ്ങളുടെ സാന്നിധ്യവും സംഗീത ചടങ്ങിന് മാറ്റുകൂട്ടാനുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സൽമാൻ ഖാൻ, രൺവീർ സിംഗ് എന്നിവരുടെ മാസ്മരിക നൃത്തച്ചുവടുകളും ചടങ്ങിന് മാറ്റുകൂട്ടുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജൂലൈ നാലിനാണ് സംഗീത ചടങ്ങിന്റെ ഭാഗമായുള്ള ആദ്യ ആഘോഷം മുംബൈയിൽ നടന്നത്. ഗുജറാത്തി പരമ്പരാഗത ചടങ്ങായ മാമേരു മുംബൈയിലെ ആന്റിലിയയിലാണ് സംഘടിപ്പിച്ചിരുന്നത്. വളരെ അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. അതേസമയം മാർച്ചിൽ ജാംനഗറിൽ നടന്ന ആനന്ദ് രാധിക പ്രീ വെഡിംഗ് ചടങ്ങിൽ പാടാൻ പോപ്പ് ഇതിഹാസം റിയാനയാണ് എത്തിയത്. ഒരു മണിക്കൂർ പ്രകടനത്തിന് എഴുപത്തിനാല് കോടിയോളം രൂപയാണ് റിയാന പ്രതിഫലമായി കൈപ്പറ്റിയത് എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷണൽ സെന്ററിലാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം നടക്കുക.